Which animal is known as ship of desert?
Camel,
Which animal is known as king of jungle?
Lion,
ആള് ഈ കാണുന്ന പോലെ ചില്ലറക്കാരനൊന്നുമല്ല. തൃശൂരിലെ ഈ 3.5 വയസ്സുകാരന്റെ ഓർമ്മശക്തി ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാരാണ്? മരുഭൂമിയിലെ കപ്പലെന്നറിയപ്പെടുന്ന മൃഗമേത്? ഏറ്റവും വലിയ ഗ്രഹമേതാണ്? എന്നിങ്ങനെയുള്ള ചോദ്യം എന്തു ചോദിച്ചാലും ആശ്രിത് കിഷോർ നിമിഷം നേരം കൊണ്ട് ഉത്തരം നൽകും. ചെറിയ പ്രായത്തിൽ തന്നെ ലോക റെക്കോർഡുകൾ കീഴടക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ. 1.5 വയസ്സിൽ India book of record, world book of record, ഇപ്പോൾ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് എന്നിങ്ങനെ ആശ്രിതിനെ തേടിയെത്തുന്ന പുരസ്കാരങ്ങൾ ചെറുതൊന്നുമല്ല. ആയതിനാൽ തന്നെ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ് ആശ്രിത്.
Which animal is known as ship of desert?
Camel,
Which animal is known as king of jungle?
Lion, Igloo, Tadpole, Asia, Jupiter,
Name the house made of ice. Baby frog is known as? Biggest continent? Largest planet?
Thrissur Mukkattukara സ്വദേശികളായ കിഷോർ സൗമ്യ ദമ്പതികളുടെ മകനാണ് 3.5 വയസ്സുകാരൻ ആശ്രിത് കിഷോർ. ആശ്രിത് കിഷോറിനെ ഓർത്ത് അഭിമാനമുണ്ടെന്നാണ് കിഷോറും സൗമ്യയും പറയുന്നത്. 3 മാസം പ്രായമുള്ളപ്പോൾ തന്നെ അമ്മ സൗമ്യ മകന്റെ കഴിവുകൾ തിരിച്ചറിയുകയായിരുന്നു.
വാവയ്ക്ക് വന്നിട്ടൊരു 3 to 6 months ആ ടൈമിൽ തന്നെ ഞാൻ ട്രെയിൻ ചെയ്യുമായിരുന്നു, ഫ്ലാഷ് കാർഡ്സ് ഒക്കെ കാണിച്ചു കൊടുത്തിട്ട്. സോ കളേഴ്സൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യും. സോ അത് ഞാൻ കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഒരു 1.25 വയസ്സായപ്പോൾ കുറേ ബുക്സും ഓൺലൈനിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത് പിന്നെ ഫ്ലാഷ് കാർഡ്സൊക്കെ ട്രെയിൻ ചെയ്യും. അങ്ങനെ India Book of Record and World Book of Record കിട്ടി. പിന്നെ അത് കുറച്ചൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് കഴിഞ്ഞ് GK train ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. മീൻസ് കളിക്കുന്ന സമയത്ത് ജസ്റ്റ് ഇടയ്ക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഇനിയും കൂടുതലായിട്ട് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകണമെന്ന്, ഇതേപോലെ തന്നെ പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ കൂടുതൽ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കണം, അങ്ങനെ നല്ല കാര്യങ്ങൾ പഠിപ്പിച്ച് ഒന്നുകൂടി ഡെവലപ്പാക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ചരിത്രവും ആനുകാലിക സംഭവങ്ങളും ലോകത്തെ വിവിധ പ്രദേശങ്ങളെക്കുറിച്ചുള്ള അറിവുകളും അറിയണമെങ്കിൽ ആശ്രിത് കിഷോറിനോട് ചോദിച്ചാൽ മതി.
In the national flag of India?
Pingali Venkaiah,
What is there in center of national flag?
Ashoka Chakra,
Who is the first citizen of India?
President.
ETV Bharat, Thrissur.